കണ്ണൂർ ഏറ്റുകുടുക്കയിൽ യുഡിഎഫ് ബൂത്ത് ഏജന്റിന്റെ വീടിന് നേരെ ആക്രമണമുണ്ടായി എന്നൊരു വാർത്തയാണ് വരുന്നത്. ബൂത്ത് ഏജന്റ് ഷിജു വി കെയുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറും ജനൽ ചില്ലുകളും അടിച്ചു തകർത്തു.
യെസ്, വോട്ടെടുപ്പിനിടെ ബൂത്തിൽ സംഘർഷമുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാവണം ഇത് ഉണ്ടായതെന്നാണ് നമ്മൾ കരുതുന്നത്.
അങ്ങനെയൊക്കെ പറയും. അപ്പോഴും പറഞ്ഞു, ഞാൻ നീ പറഞ്ഞ ഉള്ളതൊന്നും പോണ്ടെന്ന് പറഞ്ഞു.
ബിജീഷ് ഗോവിന്ദൻ വിശദാംശങ്ങൾ നൽകും. ബിജീഷ്, ഇന്നലെ രാത്രിയാണോ ഈ സംഭവം ഉണ്ടാകുന്നത്? ഈ ബൂത്ത് UDF എന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ടെടുപ്പിനിടെ ഉണ്ടായ തർക്കം അതിന്റെ തുടർച്ചയായിട്ട് തന്നെ കാണാമോ?
തീർച്ചയായും ഇന്നലെ നടന്ന ആ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ബൂത്ത് ഏജന്റായിട്ടായിരുന്നു, UDFന്റെ ബൂത്ത് ഏജന്റായിട്ടായിരുന്നു ഷിജു ഈ ഏറ്റുകുടുക്ക എന്ന് പറയുന്ന സ്ഥലത്ത്, അത് ആലപ്പടമ്പ് കാങ്കോൽ പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ്. അവിടെയുള്ള ബൂത്ത് ഏജന്റായിരുന്നു VK Shiju. ഷിജുവിനെ നേരത്തെ തന്നെ ബൂത്തിൽ നിന്ന് CPM പ്രവർത്തകർ മർദ്ദിക്കാൻ ശ്രമം നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയാകാം രാത്രി നടന്ന ആക്രമണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രാത്രി 12 മണിയോടുകൂടിയാണ് ആക്രമണം നടന്നത്. വീടിന്റെ മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറിന്റെ ഗ്ലാസ് പൂർണ്ണമായി അടിച്ചു തകർത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ജനൽ ചില്ലുകളും തകർത്തിട്ടുണ്ട്. ഈ സംഭവം സംബന്ധിച്ച് പോലീസിൽ പരാതിപ്പെടും എന്നുള്ളതാണ് ലഭ്യമായിരിക്കുന്ന വിവരം. സംഭവത്തിന് പിന്നിൽ CPM പ്രവർത്തകരായിരിക്കും എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. കാരണം ഇന്നലെ ഈ ബൂത്തിൽ നടന്ന സംഘർഷത്തിന്റെ തുടർച്ചയാണ് രാത്രി നടന്ന ആക്രമണമെന്നാണ് ഷിജുവും വീട്ടുകാരും പറയുന്നത്. സൈഫുദ്ദീൻ.